Thiruvananthapuram Puliyarakonamത്തിനു സമീപം കാവിൻപുറത്താണ് ഞാനെന്നുള്ളത്. നമുക്ക് Peyadന്ന് വരുവാണെങ്കിൽ പേയാട് വിളപ്പിൽശാല റോഡിലേക്ക് കുറച്ച് ദൂരം വരുമ്പോൾ ഇടത്തേക്ക് പുളിയറക്കോണം പോകുന്ന റോഡുണ്ട്. അതായത് ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടൻ ഇടത്തോട്ട് കാണുന്ന വഴി. ആ റോഡ് നമുക്കൊരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പം കാവിൻപുറം ജംഗ്ഷൻ എത്തും. കാവിൻപുറം ജംഗ്ഷനിൽ നിന്ന് ചൊവ്വുള്ളൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി അകത്തേക്ക് ഏകദേശം ഒരു 500 മീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന 35 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നല്ല അടിപൊളിയായിട്ട് ലെവലൊക്കെ ചെയ്ത് നീറ്റാക്കി ഇട്ടിരിക്കുവാണ്. നമുക്ക് പിൻവശത്തേക്കെല്ലാം ഉറപ്പുള്ള മണ്ണാണ് കേട്ടോ. റീറ്റെയിനിങ് വാൾ അടിച്ചില്ല എന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമായിട്ടും വരുന്നില്ല. നമുക്കിത് അങ്ങോട്ട് ആ റോഡ് കാണിച്ച് ആ റോഡ് ലെവലിൽ നിന്ന് ഉയർന്നിട്ടാണുള്ളത്. നമുക്കിതിൻ്റെ മുന്നിലേക്ക് വേറെ പ്ലോട്ടുകളുണ്ട്. നമ്മുടെ റോഡ് വരുന്ന ആ മതിൽ ചേർന്നിട്ട് 3 മീറ്റർ വഴിയാണ് നമുക്ക് അകത്തേക്ക് വരുന്നത്. ദേ കാണുന്ന മതിൽ ചേർന്ന് അതുവഴി 3 മീറ്റർ വഴി ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇട്ടിട്ടുള്ളത്. ടോട്ടലായിട്ട് 35 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങിക്കാം. വില പറയുന്നതിന് മുമ്പ് ഇവിടുത്തെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞുതരാം. ദേ അങ്ങോട്ട് കാണുന്ന ആ സ്ഥലം കണ്ടോ? നമുക്കതായത് ദേ അങ്ങോട്ട് ആ മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലം. അവിടെ വരുന്നത് നമ്മുടെ അബ്ദുൾ കലാം യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് വിളപ്പിൽശാല ഇപ്പം ഡെവലപ്പ് ആകാൻ പോകുന്ന നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി എടുത്തിട്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അത് വന്നതിൻ്റെ പുറത്ത് ഇപ്പം വിളപ്പിൽശാല നല്ല രീതിയിലൊരു പ്രൈസ് ആയിക്കൊണ്ട് അതിൻ്റെ തൊട്ടടുത്തൂടെയാണ് നമ്മുടെ റിംഗ് റോഡ് കടന്നു പോകുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് നാവായിക്കുളം പോകുന്ന റിംഗ് റോഡ് കടന്നു പോകുന്ന അതിൻ്റെ അടുത്തൂടെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടെ നല്ല ഇപ്പോൾ റിംഗ് റോഡൊക്കെ വരുവാണെങ്കിൽ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ റിംഗ് റോഡിനടുത്തേക്ക് എത്താൻ പറ്റും കേട്ടോ. അങ്ങനെ ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് സരസ്വതി കോളേജ് ഉണ്ട്. സരസ്വതി ആർട്സ് കോളേജ് ഇവിടെ നിന്ന് വന്നിട്ട് ഏകദേശം ഒരു 350 മീറ്ററാണ് വരുന്നത്. വിളപ്പിൽശാല ജംഗ്ഷനിലേക്ക് കയറാനും നമുക്കൊരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. Puliyarakonam ഇവിടെ നിന്ന് 2 കിലോമീറ്റർ. അപ്പോൾ ആ രീതിയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് അവർ ഈ ഓഫർ പ്രൈസിന് ഇത് സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 2,90,000 രൂപയാണ് ഒരു സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല റേറ്റിന് നിങ്ങൾക്ക് കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല, ഇതിനകത്ത് ചെറിയ ചെറിയ വില്ലാസൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും ബഡ്ജറ്റ് വില്ലാസൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് നമ്മൾ സെയിലാക്കിയൊരു പ്രോപ്പർട്ടി കാവിൻപുറത്തായിരുന്നു. അന്ന് നമ്മൾ ഒരു 3 സെൻറ്റിലുള്ള 2 വീടുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴല്ല കേട്ടോ, നമ്മളെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട വീഡിയോ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 3 വർഷം മുമ്പാണ്. അന്ന് പെട്ടെന്ന് തന്നെ സെയിലായത് ഈ ഒരു <laughs> ലൊക്കേഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ബഡ്ജറ്റ് വില്ലാസൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് നല്ല റോഡ് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 6 7 അതുപോലുള്ള ചെറിയ വില്ലാസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സെയിലാവാനും ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഒരു ഡെവലപ്മെൻറ്റ് സാധ്യതകളുള്ള സ്ഥലമാണ്. മെയിനായിട്ട് ഈ റിംഗ് റോഡ്, അബ്ദുൾ കലാം യൂണിവേഴ്സിറ്റി, അതുമായിട്ടെല്ലാം അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിതാ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി പോകുന്നത് കേട്ടോ.
ഇതാ ഈ ഒരു വീതിക്ക് ഇതാ ഇവിടെ നോക്കിയേ, ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് തിരിച്ചിട്ടുണ്ട്. ഈ ഒരു വീതിക്ക് ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി പോകുന്നത്. നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ്. ഇതേ ആ കാണുന്നതൊക്കെ ഒരു വില്ല പ്രോജക്റ്റാണ്. സൺറൈസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു വില്ല പ്രോജക്റ്റാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായിട്ടാണ് അത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇടയിലുള്ള ആ പ്രോപ്പർട്ടി അവരന്ന് നേരത്തെ കൊടുത്തിരുന്നെങ്കിൽ ആ വില്ല പ്രോജക്റ്റ് ഇങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് വ്യാപിച്ചേനെ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഈ ഒരു റോഡ് ആക്സസോട് കൂടി ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ബിൽഡേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓഫർ പ്രൈസാണ്. നിങ്ങൾ വീടൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ റിംഗ് റോഡിൻ്റെ ബാക്കി പണികളുമൊക്കെ ഒന്ന് തുടങ്ങിയൊക്കെ വരുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഇവിടെ പ്രൈസിന് നല്ല വേരിയേഷൻ വരും. ഈ പറഞ്ഞ വിലയ്ക്കൊക്കെ വാങ്ങുന്നത് നമുക്കൊരു 2 വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു ഡബിളിന് വേണമെന്നുണ്ടെങ്കിൽ വിൽക്കാനും പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.